എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി ഇ.പി.ജയരാജന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താണെന്നാണ് പാർട്ടിക്കുള്ളിലും ഒപ്പം പ്രതിയോഗികൾക്കിടയിലുമുള്ള ചർച്ച. ഇ പിക്കെതിരെ തുടർ നടപടിയെടുത്താലുള്ള തിരിച്ചടിയും പാർട്ടി ഭയക്കുന്നുണ്ട്. പാർട്ടി നിശ്ചയിച്ച പ്രായപരിധിക്ക് മാസങ്ങളുണ്ടെന്നിരിക്കെ സാങ്കേതികത്വം പറഞ്ഞ് ഇ.പി തുടരുമോ എന്നതും കണ്ടുതന്നെ അറിയണം.
സിപിഎമ്മിനുള്ളിൽ എന്നും വിവാദങ്ങളുടെ തോഴൻ. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ബന്ധു നിയമനം, വൈദേഹം റിസോർട്ട് സംബന്ധിച്ച് ഇടപാട് തുടങ്ങി ഒടുവിൽ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ തട്ടിയുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നുള്ള ഇ പിയുടെ പുറത്താകൽ, ഇതെല്ലാം ചെറുതല്ലാത്ത ക്ഷീണവും പ്രതിരോധവുമാണ് ഇ പിയിലൂടെ സിപിഎമ്മിനേറ്റത്. സീനിയോറിറ്റി മറികടന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് ഇ.പി. ജയരാജനെ പരിഗണിക്കാതെ എം.വി. ഗോവിന്ദനിലേക്ക് എത്തിയപ്പോൾ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇ.പി ഏറെ അകലം പാലിച്ചത് സിപിഎമ്മിനെയും വലച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ബോംബ് പാർട്ടിക്കകത്ത് നീറിപ്പുകഞ്ഞിരുന്നെങ്കിലും പ്രതിപക്ഷത്തിനടിക്കാൻ ഉടൻ വടികൊടുക്കേണ്ടെന്ന നിലപാടിലായിരുന്നു സിപിഎം. അങ്ങനെയാണ് ഒടുവിൽ വൈകിയുള്ള തീരുമാനത്തിലേക്ക് പിന്നീട് സിപിഎം എത്തിച്ചേർന്നത്. പദവിയിൽ നിന്ന് മാറിയ ഇ പിക്കെതിരെ പാർട്ടി തൽക്കാലം നടപടിയെടുത്തേക്കില്ല. നടപടിയെടുക്കുകയാണെങ്കിൽ ഇ.പി. ജയരാജൻ വാ തുറന്നാൽ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും നന്നേ ക്ഷീണിപ്പിക്കുമെന്ന് പാർട്ടിക്കും വ്യക്തമായി അറിയാം. അതിനാൽ കൂടുതൽ നീക്കങ്ങൾ സിപിഎം നടത്തിയേക്കില്ല. ഇ.പി. ജയരാജന് ഇനി 75 വയസ്സ് പ്രായപരിധിക്ക് മാസങ്ങൾ മാത്രമേയുള്ളൂ. 2025 മെയ്യിലാണ് 75 വയസ്സ് പൂർത്തിയാക്കുക. 2025 ഏപ്രിലാണ് പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് നടക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രായപരിധിയിലെത്താത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിനു മുതിരാൻ ഇ.പി തയ്യാറെടുക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. സിപിഎം സമ്മേളനങ്ങൾ നടക്കാനിരിക്കെ പാർട്ടി തന്നെ പൊട്ടിച്ച ബോംബിൽ വീണ ഇ പിയുടെ മറുപടിയാണ് ഇനി വരേണ്ടിയിരിക്കുന്നതും. പാർട്ടിക്കുള്ളിലും പുറത്തും ഒപ്പം പ്രതിപക്ഷവും ഇപ്പോൾ തന്നെ ഇ പിയുടെ തുടർന്നുള്ള രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുള്ള ചർച്ചകളിലാണ്. K B Shyamaprasad, Amrita News, Thiruvananthapuram.